Kochi തീരത്തിന് സമീപം അറബിക്കടലിൽ മുങ്ങിത്താണ കപ്പലിൽ നിന്ന് കടലിൽ വീണ കൂടുതൽ കണ്ടെയ്നറുകൾ കേരള തീരത്തടിഞ്ഞു. കൊല്ലത്തെയും ആലപ്പുഴയിലും തീരപ്രദേശത്തായി 25 കണ്ടെയ്നറുകളാണ് അടിഞ്ഞത്.
ഏയ്, ഈ കാറ് പോരാതെ വരും, സാധനങ്ങൾ ഒരുപാടുണ്ടാവും. ഞാൻ ABTയുടെ പാർസൽ ലോറി പറഞ്ഞിട്ടുണ്ട്.
കൊല്ലത്തെ കരുനാഗപ്പള്ളി, ചവറ, ശക്തികുളങ്ങര, നീണ്ടകര തുടങ്ങിയ സ്ഥലങ്ങളിലും ആലപ്പുഴ തറയിൽക്കടവ് ഭാഗത്തുമാണ് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. മിക്ക കണ്ടെയ്നറുകളും ഒഴിഞ്ഞ നിലയിലായിരുന്നു. ഒരു കണ്ടെയ്നറിൽ തേയിലയും മറ്റൊരു കണ്ടെയ്നറിൽ തുണിയുമുണ്ടായിരുന്നു.
ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ?
ഇത് എന്റെ ടയറാ.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
തീരത്ത് എത്തിയവയിൽ 4 എണ്ണം ഒഴിച്ച് ബാക്കിയുള്ളവയെല്ലാം കാലിയായിരുന്നു. ചൈനീസ് നിർമ്മിത ചായപ്പൊടി, വസ്ത്രങ്ങൾ, ന്യൂസ് പ്രിന്റ്, ആശുപത്രി ആവശ്യങ്ങൾക്കുള്ള ഗ്ലാസ് എന്നിവയാണ് ഈ 4 കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
തന്റെ മൊന്തയാണെങ്കിൽ ഞാൻ തന്നേക്കാം. പിന്നെ ഒരു മൊന്തക്കന്റെ പുഴുകി തിന്നും. കിട്ടിട്ട് പിന്നെ മതി.